എടോ അമ്മാ, ഇതാ പ്രാവുകൂട്ടിൽ ചേരുണ്ട്, വെറുതെ അല്ല കോഴി വെക്കണേ. എങ്ങനെയാ ഇതിനുള്ളിൽ കേറി? അനക്ക് വലിയ ഇതായിട്ടല്ല ഇപ്പൊ കേറി. ദാ ഈ ഓട്ടനുള്ളിൽ കൂടെ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോര്. പ്രാവിനെ തിന്നാൻ വേണ്ടി വന്നിക്ക ബാദുരി. ഡോർ തുറന്നില്ല, ഡോർ ഞാൻ തുറന്നില്ല. ഇതൊന്നും ഇങ്ങനെ പുറത്തിറങ്ങി കാണണല്ലോ. വന്നായിക്കാനെ തിരിച്ചു പോവാ. എന്തോ വാ വാ, എന്താ വലിയ കാലത്തുണ്ട് പാഞ്ഞാണ്ട് കേറിനല്ലോ. പ്രാവിനെന്തായാലും നമുക്ക് തൊടാൻ കഴിയില്ല. വാ വാ, ആ അതിൽ തന്നെ അതിൽ തന്നെ അതിൽ തന്നെ. കുറച്ചുകൂടി പുറത്ത്, കുറച്ചുകൂടി പുറത്ത്, കുറച്ചുകൂടി പുറത്താ. ആ പുറത്തിടേ. വിവരമില്ലാത്തൊരു ചേര. നിങ്ങളെ കടിച്ചടി, കടിച്ചോ?
പോയാ
ആ കടിച്ചിക്കണ സംശയം കേട്ടോ അമ്മേ. ചേര
ചേര പോയാ
ചേര പോയില്ലേ? ചേര കൂട്ടില്ലതാ. ഓ കുറച്ച് കഷ്ടപ്പെട്ടമ്മ വന്ന അല്ലേ. വേനാക്ക, ഞാൻ വേനാക്കണ്ടെന്ന് വെച്ചിട്ടാ.
തുറന്നിട്ട് പോട്ടത്.
അയ്യോ ലേശം ബേജാറാവട്ടെ. ആ വാ, ശരി ശരി, വന്ന വഴിക്ക് പുറത്തിറങ്ങും. വാ വാ വാ.
അജിയെ അത് പ്രാവുംകൂട്ടില് ഇതാ ഇതില്.
ആ വാ വാ വാ.
ആ അതാ പോണക്കിയ, അതൊക്കെ പോണക്കിയ. ഓ
കിട്ടിയില്ലമ്മ.
പിടിച്ചിട്ട് എന്താ
പിടിച്ചിട്ട് അതിനെ എടുത്ത് കണ്ടെത്തിക്ക് അറിയാനീ.
പ്രാവിനെ പിടിച്ചില്ല.
അതിനെ പിടിച്ചില്ല. എന്തീ പറ്റിയെന്ന് രണ്ട് എന്തോ ഇത് കിട്ടിക്കണേ. എന്താണ്, എന്താ പ്രശ്നം? ഞാനേ സംഭവം ഇത് തീറ്റ കൊടുത്തതാണല്ലോ. അപ്പൊ ഇന്ന് തീറ്റ കൊടുത്തിട്ട് പിന്നെ അങ്ങനെ ചാടി കളിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ഇത് ചാടി കളിക്കണെന്നുള്ള ലെവലിൽ വന്നു നോക്കിയാ ഞാൻ.
ഞാൻ മനോട് പറയണേ പോയി കൊക്കണ്ട മോനെ, വഴിപ്പുറമൊക്കെ ഒന്ന് പോയി നോക്കുന്നേ, വലിയ ചേരിയും.
ഇല്ല, പരിക്കൊന്നുമില്ല, പേടിക്കണ്ട കേട്ടോ.
ഈ പ്രാവ് ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ടാകുമ്പോഴുള്ളൊരു പ്രശ്നം അതാണ്, ചേരയൊക്കെ വന്നുകൊണ്ട് നിൽക്കും. ഇതിപ്പോ നേരത്തെ ഉണ്ടല്ലോ, കുറച്ച് നേരത്തെ ലവ് ബേർഡ്സിന്റെ കൂടിൻ്റെ അവിടെ ഉണ്ടായിരുന്നു.
ഇത്ര കാലം ഇവിടെ വന്നില്ല.
അപ്പൊ അമ്മ എന്നോട് പറയാം കോഴി കൊക്കുണ്ട് ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ വന്നതാ.
ഏ ഞാനേ കോഴി കൊ- ഞാൻ അവിടെ ഇരിക്കല്ലേ, കോഴി കൊക്കണ്ടപ്പോ
ജസ്റ്റ് ഇവിടെ വന്ന് തിരിച്ചു പോകാൻ വേണ്ടി നോക്കുമ്പോ പ്രാവ് ചാടി കണ്ടപ്പോ നോക്കിയതേനി.
അപ്പൊ ഓൻ വന്ന് നോക്കിയതാ.
എന്നാലും ഇതാണ് അവസ്ഥ.
ച- അപ്പം പ്രാവ് ചാടി കളിക്കണ കണ്ടപ്പോ നോക്കിയതാ.
ഇത് ചേര ഏതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, അല്ല മൂർഖനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പണി പാടൂലേ.
പ്രാവ് ഉള്ളില് അതിന്റെ ഉള്ളില് കൂട്ടില്
അപ്പൊ എല്ലാവരും ഇങ്ങനെ പെറ്റ്സിനെയൊക്കെ വളർത്തുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, അല്ലാണ്ട് നമുക്ക് പണിയാണ്.
ആ വള്ളി കൂടിന്റെ വാതിലില്ലേ, വാതിലിന്റെ വിടവില്ലേ, അതില് കൂടെ.
അല്ലെങ്കിൽ ചേരക്കൊക്കെ പ്രാവിനെ തിന്നാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പക്ഷെ കുറച്ച് വലിപ്പമുണ്ട് സാധനം, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പൊ ശരി എന്നാ.